പ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക തരം നല്ല ഷീറ്റ്, അതുപോലെ മെറ്റലൊക്കെ ഇട്ട്. ആ പോവാ പോവാ. ഇയാൾക്കെന്താ പണി? ജായക ജായകന്ന്. ആ അതിലെ പോ. എന്തൊന്ന് തള്ളു തള്ളു. ആ എസ്ക്വേറ്ററിന് അടിയിൽ കൂടി കേട്ടോ സുഹൃത്തുക്കളെ, ഏതായാലും കഷ്ടപ്പെടും. നമുക്കതിലെ പോരാൻ പറ്റൂല എന്ന് വിചാരിച്ചു ഏതായാലും വന്നു. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോയിച്ചന മുതൽ എഡ്രിക്കോട് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം മുമ്പ് കക്കാട് മുതൽ കോയിച്ചന വരെയുള്ള വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എഡ്രിക്കോട് വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ എഡ്രിക്കോട് പാടത്ത് പാലത്തിൻ്റെ വർക്കുകളൊക്കെ, അതുപോലെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ എത്രത്തോളം എത്തിയുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ പോയി നോക്കാം നമുക്ക് മമ്മാലിപ്പടി വരെ. ഗേയ്സ്, നമ്മൾ വീഡിയോ തുടങ്ങുകയാണ്. കോയിച്ചന ഓവർപാസ്, കെ എൻ ആർ സെല്ലിൻ്റെ ഓഫീസിൻ്റെ മുൻവശം, നമ്മളെ കുറ്റിപ്പാല തിരൂർ റോഡിന് പോകുന്നിടത്താണ് ഈ ഓവർപാസ്. ഇതിൻ്റെ അടിപ്പാതയിലിപ്പോൾ മണ്ണെടുത്ത് മാറ്റാനുള്ള കുറഞ്ഞൊരു വർക്കുകളുണ്ട്. ഇവിടെ ഒരു ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ അടിഭാഗം ഏകദേശം ഒരു രണ്ട് മീറ്ററോളം താഴ്ചയിൽ ഇനി ഈ ഭാഗത്തൊക്കെ മണ്ണെടുക്കാണ്ട് ബാക്കി മുകൾ ഭാഗമൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ ഹോൾസ് ഇടുന്ന വർക്കുകളും അതുപോലെ സ്പ്രേ വർക്കുകളൊക്കെ ആ ഏരിയയിൽ അവസാന ഘട്ടത്തിലാട്ടോ. ഇവിടെയൊക്കെ ഇതിൻ്റെ അടിഭാഗം മാത്രമാണ് സ്പ്രേ വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ നിങ്ങൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു മൂന്ന് മീറ്റർ വീതിയുള്ളൂ. മറ്റ് രണ്ട് സൈഡിലും ഇനി മണ്ണെടുത്ത് മാറ്റാറുണ്ട്. ഇവിടെയൊക്കെ വലിയ വലിയ പാറക്കഷ്ണങ്ങളാട്ടോ, കണ്ടില്ലേ നിങ്ങൾ, വലിയ കട്ടപ്പാറകളാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് ജെ സി ബി ഉപയോഗിച്ച് ഇവിടുന്ന് ടോറസ് ആൻഡ് ലോറിയിൽ നമ്മുടെ എഡ്രിക്കോട് പാടത്തേക്ക്, അവിടെയാണ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പാലത്തിനൊപ്പിച്ച് ആ ഭാഗത്തേക്കാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വർക്കുകൾ ഇങ്ങനെയൊക്കെയാണ്. നമുക്കിനി ഓവർപാസ്, അതായത് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നു പോകാം. അവിടെ എത്രത്തോളം പുതിയ വർക്കുകളാണെന്നുള്ളതൊക്കെ നമുക്ക് കാണട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള ഇവിടെ കണ്ടില്ലേ, ഇവിടുന്ന് ഫുൾ നിരപ്പായിട്ടോ, ആറ് വരി ലെവലായി, മണ്ണ് കമ്പാക്റ്റിങ് മെറ്റെടുത്ത് പോകുന്ന വർക്കുകളൊക്കെയാണുള്ളത്. ഇവിടുന്ന് കുറച്ചും കൂടിയാണ് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, മുന്നേ ഒരു ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ അവിടെയൊക്കെ ഒരേ ലെവലായിട്ടുണ്ട്. അവിടെ നിന്നാണ് മെറ്റലിട്ട് വരാനുണ്ട്. അതുപോലെ വെച്ചാൽ ഇവിടെ ചെറിയ പാറകളൊക്കെ ഉണ്ട്, കരിമ്പാറകൾ, അതൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളും ചുമര് സോൾസിടുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏരിയത്തെ വർക്കുകളും കണ്ട് ഓവർപാസ്, പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം.
അപ്പോൾ ഇവിടെ നമുക്ക് കാണപ്പെടാം സോയിൽ വെച്ച് ചുമര് ഹോൾസ് ഇടുന്ന അതിൻ്റെ ഒരു മീറ്റർ ഒന്നര മീറ്റർ അടിഭാഗം മാത്രമാണ് രണ്ട് സൈഡിൽ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നടക്കാനുള്ളത് രണ്ട് സൈഡിലെ ഈ ഡ്രൈനേജിനുള്ള വർക്കുകൾ. ഏകദേശം ഒരു മീറ്റർ വീതിയുള്ള ചെറിയ ഡ്രൈനേജുകൾ നമുക്ക് കാണാം. ഓവർപാസിൻ്റെ അടിപ്പാതയിൽ പലയിടത്തും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു വർക്കും കൂടി കഴിഞ്ഞാലായിരിക്കും ഇനി മണ്ണ് കമ്പാക്റ്റിങ് നടക്കണം. പിന്നെ മെറ്റലിട്ട് വരുന്ന വർക്കുകളും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ അവിടെ പാറ പൊട്ടിച്ച് മാറ്റി, കരിം പാറകളാണ്. അതൊക്കെ ഉയര കുറഞ്ഞ ഉയരത്തിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെ പൊട്ടിച്ച് മാറ്റാം, ഡ്രില്ലിങ് വെച്ച് തോട്ടം വെച്ച് പൊട്ടിക്കലായിരിക്കും. അതാ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ നേരം ആ ഏരിയത്തെ വർക്കുകളും കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കോയിച്ചന മുതൽ പാലച്ചിറമാട് ഓവർപാസ് വരെ ഏകദേശം രണ്ട് കിലോമീറ്ററിലേറെ കേട്ടോ താഴ്ചയിലാണ് road കടന്നു പോകുന്നത്. പട്ടാള ക്യാമ്പിൻ്റെ ഈ ഏരിയയിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. അപ്പോൾ ഇവിടെ ഇതുപോലുള്ള പാറ കുറച്ചുകൂടി മുന്നോട്ട് പോയി ഞാൻ അവിടെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇനി കുറഞ്ഞൊരു വർക്കുകൾ ഇതുപോലെ നടക്കാനുണ്ട്.
താഴ്ചെടുക്കുന്ന പാറ പൊട്ടിച്ചെടുക്കുന്ന വർക്കുകളൊക്കെ ഉള്ള ഉള്ളത് കോയിച്ചന ഓവർപാസിൻ്റെ അവിടെ നിന്നുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് മണ്ണ് താഴ്ത്തിയെടുക്കുന്ന വർക്കുകളും ഇവിടുത്തെ ഈ പാറ പൊട്ടിക്കുന്ന വർക്കുകളും കഴിഞ്ഞാൽ അടിപ്പാതൻ്റെ ഏകദേശമൊക്കെ ക്ലിയർ ആയിട്ടോ. പിന്നെ ചുമരിൻ്റെ തായ് ഭാഗത്തല്ലേ ഇവിടൊക്കെ ആ ഏരിയയിലൊക്കെ ഒരു മീറ്റർ താഴ്ചയിൽ മാത്രമാണ് വർക്ക് നടക്കാനുള്ളത്. ബാക്കി അതിൻ്റെ മുകൾ ഭാഗത്ത് കണ്ടില്ലേ ഒരു ആറ് മീറ്റർ ഉയരത്തിൽ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പോകാൻ പറ്റില്ലേ? ആ ആ ഇവിടെയും പാറ പൊട്ടിച്ചെടുക്കാണ്ടല്ലോ. ഇതാ ഈ ഏരിയയിലും കുറഞ്ഞ ഏരിയയിൽ പാറൊക്കെ പൊട്ടിച്ച് മാറ്റാണ്ട് കേട്ടോ. കുറേയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കോയിച്ചന മേലെ കോയിച്ചനും താഴെ കോയിച്ചനൊക്കെ കഴിഞ്ഞു. നമ്മൾ പാലച്ചിറമാട് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നാണ് പിന്നെ ഓവർപാസ് വരെ കുറഞ്ഞൊരു ഏരിയയിൽ ആറ് വരിയിൽ ടാറിങ് വർക്ക് പൂർത്തീകരിച്ചത് ഒരു ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടുന്നൊക്കെ അത്ര താഴ്ചയിൽ മണ്ണെടുത്തിട്ട് മാറ്റിയിട്ടില്ല. കോയിച്ചന ഓവർപാസിൻ്റെ ആ ഭാഗത്ത് ഇങ്ങോട്ടുള്ള നല്ല രീതിയിലുള്ള താഴ്ചയിൽ പട്ടാള ക്യാമ്പ് ആ ഭാഗത്ത് നല്ല താഴ്ചയിലാണ് മണ്ണെടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു മീഡിയം സൈസിൽ അവിടെയൊക്കെ ടാറിങ് വർക്ക് ചെയ്യണമെങ്കിൽ ഇറക്കി വെച്ചിട്ടുണ്ടോ?
ഇനി ഓവർപാസിന്റെ അടിപ്പാതയിലുള്ള വർക്ക്, ആ അവിടെയും മണ്ണെടുത്ത് മാറ്റാനുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഹലോ ഗേസ്, ഇവിടെയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. ഇവിടെ ക്രെയിനൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഓവർപാസ് നല്ല താ ഏറ്റവും ഹൈറ്റ് കൂടി വർക്ക് നടന്നൊരു ഏരിയ കേട്ടോ. അവിടെ ഓവർപാസിന്റെ ഏകദേശം താഴ്ചക്ക് തന്നെ ഒരു മൂന്ന് മീറ്റർ താഴ്ചയിൽ തന്നെ മണ്ണ് കോൺക്രീറ്റിലൊക്കെ കോൺക്രീറ്റ് ഉയർത്തി വന്നൊരു ഏരിയയും കൂടിയാണ് ഇവിടെ. അവിടെ എക്സ്കവേറ്റർ ഉണ്ടല്ലോ, അതിൽ കൂടെ പോകാൻ പറ്റുമോ? പോലെ അവിടൊക്കെ ചുമരിന്റെ വർക്കുകളാണ്. അവസാനഘട്ട മിനുക്ക് പണിയിലേക്കാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സൈഡിൽ കൂടെ പോയിക്കൂടെ? ആ പോവാ പോവാ. ഇയാൾക്കെന്താ പണി? ആക്കാ തിന്ന വല്ല ഇതിന് പോയിക്കൂടെ? ആ അവിടെ മണ്ണ് ഇതാക്കണേ. ഇതിൽ പോയിക്കൂടെ? ഇതില മേലെ അന്തർ അന്തർ അതിൽ പോകാൻ പറ്റൂല. പറ്റൂല. ജായക ജായകന്ന് വലിച്ചു വലിച്ചു വേഗം വലിച്ചു. ആ അതിലെ പോ. എന്തുണ്ട്? തള്ളു തള്ളു. ബൈക്കൂടെ പോകാൻ പറ്റുമോ? ആ എസ്ക്വേറ്ററിന്റെ അടിയിൽ കൂടി കേട്ടോ സുഹൃത്തുക്കളെ, ഏതായാലും കഷ്ടപ്പെടാം. ആ റെഡി. നമുക്കതിലെ പോരാൻ പറ്റൂല എന്ന് വിചാരിച്ചു ഏതായാലും വന്നു. ഞങ്ങൾ പാലച്ചിറമട ഓവർപാസിന്റെ അടിപ്പാതിൽ തിടയിലൂടെ നല്ല ഏറ്റവും ഉയർന്നൊരു ഏരിയ, ഈ റീച്ചിൽ ഏറ്റവും ഉയർന്നൊരു ഓവർപാസ് ഇതായിരുന്നു. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് മണ്ണിട്ട മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ ഓ ഓക്കെ. അപ്പോൾ ഇവിടെ എത്തി. ഇതിലെ വരാൻ പറ്റില്ല, ചുറ്റി വരണമെന്ന് വിചാരിച്ചു. കഴിച്ചില്ലായതാ.
അങ്ങനെ ഓവർപാസും കടന്ന് പാലച്ചിറമാട് അങ്ങാടി കത്താന.
അപ്പോൾ ഇവിടുന്ന് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കി അതിൻ്റെ മുകളിലത്തെ മെൻസിലെ വാർപ്പിടുന്നൊക്കെ മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചു. ഇനി അടിയിൽ നിന്ന് രണ്ട് സൈഡിലും മണ്ണെടുത്ത് മാറ്റി വരാൻ കേട്ടോ. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മണ്ണെടുത്ത് ഇവിടെ ഇങ്ങനെ ഉയർന്നു വരും കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം അവിടെയൊക്കെ ഗർഡറുകളെ കോൺക്രീറ്റ് വെച്ചിരുന്നു. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ആ ഗർഡറുകളെല്ലാം അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് വലത് ഭാഗത്ത് നമുക്ക് കാണാം അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും സൈഡ് വാളിൻ്റെ വർക്കുകളും ഡ്രെയിനേജ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നിങ്ങനെ ഉയർന്ന് വന്നിട്ടായിരിക്കും നമ്മുടെ ആറുവരിപ്പാത ഇവിടുന്ന് കടന്നു പോവുക. പിന്നീട് പാലച്ചിറമാട് എടരിക്കോട് പാടത്ത് കൂടെ പോകുന്ന വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൂടെ മമ്മാലിപ്പടിയിലെത്തുട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് ഇവിടെ മുന്നേ പറഞ്ഞ പോലെ ഇവിടെ ഗർഡറൊക്കെ കോൺക്രീറ്റ് വെച്ചിരുന്ന സ്ഥലം ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം മണ്ണിട്ട് പാലത്തിനൊപ്പിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കട്ടോ. ആ ഒരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ആ ഏരിയയിലൊക്കെ ഒന്ന് വീടെടുത്ത് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഇവിടെ കാണാം, കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലല്ല, ഇവിടുന്ന് മണ്ണിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കൊക്കെ ഒന്ന് കാണിക്കാം. ഇവിടുന്ന് ആ പാലത്തിൻ്റെ ആ ഭാഗം കണ്ടില്ലേ, പാലത്തിൻ്റെ മെയിൻസിലൊക്കെ വാർപ്പിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ അടിഭാഗത്ത് കറക്റ്റ് നോക്കിയാൽ ഒരേ ലെവലിലായി വന്നിട്ടുണ്ട്. മണ്ണിട്ട് വരുമ്പോൾ റെഡി ആവട്ടോ. ഇപ്പോൾ നമ്മൾ താഴേക്ക് ഇവിടെ നിന്ന് താഴേക്ക് പോകുമ്പോൾ അവിടെ ഈ പാലത്തിനൊപ്പിച്ച് ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ രണ്ട് സൈഡിലും. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഈ റൂട്ടിലൂടെ തന്നെ കടന്നു പോകട്ടോ. അപ്പോൾ അവിടുത്തെ വർക്കൊക്കെ കണ്ടതിന് ശേഷം പാലത്തിൻ്റെ അടിഭാഗത്ത് എന്തൊക്കെയാണ് പുതിയ വർക്കുകളും കാണാം, പോയി നോക്കാം. അപ്പോൾ അവിടെയൊക്കെ നല്ല ഉയർന്നു വന്നിട്ടുണ്ട്, മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് പാലത്തിനൊപ്പിച്ചിട്ടോ. അപ്പോൾ ബ്ലോക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ K N R C L പണിക്കാരിവിടെ block പതിച്ച പോലെ നെറ്റൊക്കെ വിരിച്ചിട്ട് മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, കണ്ടാ വണ്ടി മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേഡർ വെച്ച് ലെവൽ ചെയ്ത് കമ്പാക്റ്റിംഗ് വർക്കുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഈ രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി ആ പാലത്തിനൊപ്പിച്ച് വന്നു കഴിഞ്ഞാൽ മണ്ണിട്ട് കമ്പാക്റ്റിങ്ങും കഴിഞ്ഞാൽ നമ്മളെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കോയിച്ചര ഭാഗത്തേക്ക് പോകുന്ന അതിമനോഹരമുള്ള റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മതി കേട്ടോ. അത്രക്കും വേഗതയിലാണ് ഇപ്പോൾ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഏരിയത്തെ വർക്ക് കണ്ടില്ലേ, ഇനി നമുക്ക് താഴേക്ക് പോയി നോക്കാം. ഓവർ വൈഡക്റ്റ് പാലത്തിൻ്റെ അടിയിലെ കാഴ്ചകൾ. നമ്മൾ ഈ റോഡും ക്രോസ് ചെയ്ത് അങ്ങോട്ട് കടക്കട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ആദ്യം ഉണ്ടായിരുന്ന road ക്രോസ് ചെയ്തു. വീണ്ടും ഇവിടെ എത്തിയപ്പോൾ ഒരു എസ് ആകൃതിയിലാണ് ഇവിടുത്തെ road ആദ്യത്തെ. അതൊക്കെ നിവർത്തി സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഷീറ്റ് വിരിച്ചിട്ടില്ല, നെറ്റൊക്കെ വിരിച്ച് ആ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് പോകട്ടോ, ബ്ലോക്ക് പതിച്ച്. അപ്പോൾ ഇനി ഈ റോഡും ക്രോസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇത് ഈ road ചുറ്റി ആ ഭാഗത്ത് എഡ്രിക്കോട്ടേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതും ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പാടത്തേക്ക് എത്താനുള്ളത്. അതോടെ ഇവിടുത്തെ പാലത്തിൻ്റെ വർക്ക് ഇവിടുന്ന് പാടത്ത് മമ്മാലിപ്പടി വരെ ഏകദേശം വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. പാടത്തിൻ്റെ സെൻട്രൽ ഭാഗം വരെയുള്ളൂ കേട്ടോ ഈ പാലത്തിൻ്റെ വർക്ക്. അത് കഴിഞ്ഞാൽ അങ്ങോട്ടൊരു കനാലിന് കുറുകെ വരുന്ന പാലമാണ്. പിന്നീട് മമ്മാലിപ്പടിയിലെ ഫ്ലൈ ഓവറിനാണ് അത് ടച്ച് ആയിരിക്കുന്നത്. അപ്പോൾ അവിടം വരെയുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ റോഡും ക്രോസ് ചെയ്തു. ഇവിടുത്തെ അടിയത്തെ വർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ പെയിൻറ്റിങ് പണി തുടങ്ങിയിട്ടുണ്ടോ? ഗ്രേ പെയിൻ്റ് ഉണ്ട്, ഗർഡൺ എല്ലായിടത്തും അടിക്കുന്നുണ്ട്. ഇവിടെ അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടില്ല. ഏകദേശം ഈ അടിയത്തെ മണ്ണൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഉടനെ ആ വർക്കും ആരംഭിക്കും കേട്ടോ. ഇവിടെ നമ്മൾ കോയിച്ചന ഭാഗത്തു നിന്നുള്ള മണ്ണൊക്കെ കൊണ്ടുവന്ന് ഈ ഏരിയയിലാട്ടോ കൂട്ടിയിട്ടുള്ളത്. അതുപോലെ പാടത്തിപ്പോൾ അടിഭാഗത്ത് നല്ല സേഫ്റ്റി കൂട്ടുന്നതിന് വേണ്ടി അവിടെ ആ നെറ്റൊക്കെ പ്രത്യേകതരം ഒരു നെറ്റ്, ജിയോസെൽ ബ്ലാക്ക് നിറത്തിലുള്ള ആ ജിയോസെൽ എന്ന നെറ്റ് വിരിക്കുന്ന വർക്കുകൾ road സേഫ്റ്റി കൂട്ടുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് പാടത്തൊക്കെ ആയതുകൊണ്ട് സോഫ്റ്റ് മണ്ണായതുകൊണ്ട് തന്നെ റോഡിന് ബലക്കുറവ് വരാതിരിക്കാനുള്ള ജിയോസെൽ വിരിക്കുന്ന വർക്കുകളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മണ്ണൊക്കെ പാടത്തുള്ള മണ്ണ് അതുപോലെ കോയിച്ചിറ ഭാഗത്തുള്ള മണ്ണൊക്കെയാണ് ഇതിൻ്റെ പാലത്തടി കൊടുത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതൊക്കെ ഇനി വീണ്ടും ആ നെറ്റൊക്കെ പറഞ്ഞ നെറ്റ് വിരിച്ചതിനെ മുകൾ ഭാഗത്തേക്ക് തട്ടിട്ടോ. അപ്പോൾ മെറ്റലിട്ടതിന് ശേഷം പിന്നീട് അതിൻ്റെ മുകളിൽ വരാൻ ഈ മണ്ണൊക്കെ ആയിരിക്കും ഇനി ഉപയോഗിക്കുക. രണ്ട് ഭാഗത്ത് സൈഡ് വാൾ കെട്ടി മമ്മാലിപ്പടി ഭാഗത്തേക്ക് ഉയർത്തിക്കൊണ്ടു പോവുക. അങ്ങനെ നമ്മൾ കോയി സോറി അങ്ങനെ നമ്മൾ പാ പാലച്ചിറമാട് എടരിക്കോട് റോഡിന് ഏകദേശം എത്താനായി. ഇവിടുന്ന് ഈ റോഡും ക്രോസ് ചെയ്ത് നമുക്ക് പാടത്തേക്ക് കടക്കട്ടോ. ആ പാലത്തിൻ്റെ അടിയിൽ ഈ road ക്രോസ് ചെയ്യുന്ന അവിടെ മുകൾ ഭാഗത്ത് കുറഞ്ഞൊരു ഭാഗങ്ങളിൽ ഇനി മെയിൻ സ്ലാബ് വാർപ്പിടാനുണ്ട്. ഗർഡറുകളെല്ലാം ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് മുകൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഈ road നമ്മൾ ക്രോസ് ചെയ്യാൻ പോകണം. കുറഞ്ഞ നേരം ഇതിൻ്റെ മുകളിലത്തെ ആ ഗർഡർ വെച്ച ഏരിയ കണ്ട് നമുക്ക് ആ ഏരിയയിലേക്ക് കടക്കാം. അപ്പോൾ എടരിക്കോട് വയലിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വയഡക്റ്റ് പാലത്തിൻ്റെ തുടങ്ങി പാടത്ത് ഏകദേശം ഒരു കാൽ ഭാഗത്തുമ്പോഴാണിത് നിൽക്കു നിൽക്കുന്നത്. സ്റ്റോപ്പ് ചെയ്ത് അവിടെ വീണ്ടും കനാൽ കെട്ടി കനാലിന് കുറുവരുന്ന പാലവും കഴിഞ്ഞാണ് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ. അപ്പോൾ ഇവിടൊക്കെ മുന്നേ വർക്ക് കംപ്ലീറ്റ് ചെയ്താട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ എടുത്ത സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു മുകൾ കയറിയിട്ട് പാലത്തിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിടുന്ന വീഡിയോകളൊക്കെ ഞാൻ കാണിച്ചിരുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ കണ്ട ഈ സെൻട്രൽ ഭാഗത്തുള്ള ഗർഡർ വെച്ചതിന് മുകളിൽ മാത്രമാണ് ഇനി വാർപ്പിടാനുള്ള, ബാക്കിയൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഗെയ്സ്, നമ്മൾ പാടത്തെത്തി. പാടത്ത് ഇവിടുന്നാണ് വീണ്ടും ഇനി കനാലിന് കുറുകെ വരുന്ന പാലവും അതുപോലെ അടിഭാഗത്ത് മണ്ണ് സോഫ്റ്റുള്ള മണ്ണായത് പാടത്തായതുകൊണ്ട് തന്നെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകതരം ആ നെറ്റ് ജിയോസെൽ വിരിക്കുന്ന വർക്കുകളൊക്കെ ഇവിടെ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാം.
ഗെയ്സ്, അപ്പോൾ ഇവിടെ ഈ ഷെല്ല് വിരിക്കണ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് കുറഞ്ഞ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ ആദ്യമൊക്കെ മമ്മാലിപ്പടി ഭാഗത്ത് ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ പാടത്തന്നെ ഇതുപോലെ നമ്മൾ കണ്ടിരുന്നു ഈ ഷെല്ലൊക്കെ വിരിച്ച് മണ്ണിട്ടൊക്കെ ഉയർത്തി വരുന്ന വർക്കുകൾ. അതുപോലെ ഇവിടുന്ന് തായ് അടിഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മീറ്റർ താഴ്ചയിൽ ഇവിടുത്തെ പാടത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അടിയിൽ തന്നെ ഈ നെറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ ഈ മണ്ണൊക്കെ കേട്ടോ നമ്മൾ ആ പാലത്തിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇനി വീണ്ടും ഈ മെറ്റലൊക്കെ ഇട്ട് കുറച്ചുകൂടി ഉയർത്തി വന്നതിന് ശേഷം സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് അല്ലെങ്കിൽ കോൺക്രീറ്റ് വാൾ ഉയർത്തി കനാലിന് കുറുകെ വരുന്ന ഈ അണ്ടർപാസ് ഇതിനോട് ഒപ്പിച്ച് സെറ്റാക്കി വരും കേട്ടോ. പിന്നീട് വീണ്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉയർത്തി സൈഡ് വാൾ ഉയർത്തി മമ്മാലിപ്പടി ഭാഗത്തേക്ക് കടന്നു പോകും. അപ്പോൾ നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് പോയിട്ട് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. പുതിയ വർക്കുകളൊക്കെ എത്രത്തോളം എത്തി, അതിന് മുകളിൽ എന്തൊക്കെ വർക്കുകളെന്നൊക്കെ നിങ്ങളെ കാണിക്കട്ടോ ഗെയ്സ്. അപ്പോൾ മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം ഗ്രേഡർ ഇവിടെ മണ്ണൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടൊക്കെ ആദ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ മുന്നത്തെ വീഡിയോ കാണിച്ച സമയത്തൊക്കെ രണ്ട് സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് ഉയർത്തി ഫ്ലൈ ഓവറിന് ഒപ്പിച്ച് ആയ ഒരു ഏരിയ കൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പുതിയ വർക്കുകൾ അതിൻ്റെ മുകളിൽ എന്താണ് വർക്ക് എന്നുള്ളതാണ് ഞാൻ കാണിക്കാനുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വന്ന ഏരിയക്ക് മണ്ണിട്ട് കനാലിനെ കുറിച്ച് വരുന്ന പാലത്തിന് ടച്ചാക്കുന്ന വർക്കാണ് ഇവിടെ കാര്യം നടക്കാനുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഇനി മെറ്റലിട്ട് ടാറിങ് വർക്കൊക്കെയാണ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ അന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം അതിൻ്റെ വർക്ക് കണ്ടില്ല, ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ രണ്ട് ഭാഗത്ത് ഏകദേശം കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മെയിൻസിലൊക്കെ വാർപ്പിട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലിപ്പോൾ വാട്ടർ പ്രൂഫ്, വെള്ളമൊക്കെ ലീക്കാകാതിരിക്കാനുള്ള ആ sheet vitamin spray spray work കഴിഞ്ഞു. ആ ഷീറ്റൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള ടാറിങ് വർക്കൊക്കെ ആയിട്ട് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കിന് വേണ്ടി കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതിൻ്റെ എന്താ പറയുക, ഈ ടാറിങ് വർക്ക് കൂടി കംപ്ലീറ്റ് ആവുന്ന വർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ക്ലീൻ ചെയ്യണം, അവിടുത്തെ പൊടികളൊക്കെ ക്ലീൻ ചെയ്ത് ഉടനെ തന്നെ നാളെയോ മറ്റന്നാളെയോ ഒരു ടാറിങ് വർക്ക് കൂടി ഇതിൻ്റെ മുകളിൽ കാണാം. അപ്പോൾ വളരെ വേഗതയിലായിട്ട് അവിടം വരെയുള്ള പുതിയ വർക്കുകളൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ തുടക്കത്തിൽ കോയിച്ചന ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസ്, പിന്നീട് വയഡക്റ്റ് പാലം, വയൽ പ്രദേശം എന്ന കനാലിൽ കുറുകെ വരുന്ന ആ വർക്ക്, അവിടെ മണ്ണിട്ട് ഉയർത്തി വരുന്ന നെറ്റൊക്കെ വിരിച്ച് ഷെല്ല്, ആ നെറ്റൊക്കെ വിരിച്ചുള്ള ആ വർക്കുകളൊക്കെ നമ്മൾ കണ്ടു. മമ്മാലിപ്പടിയുടെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.